പലർക്കും ഒരു തെറ്റിദ്ധാരണ ആരടി മണ്ണിലേക്ക് ഇറക്കി വെച്ചു കഴിഞ്ഞാൽ നസലൽ അമീൻ മലക്കു നിശ്ചയിച്ച മലക്കുകൾ കവറിലേക്ക് വരും എന്നിട്ട് ആ കവറാളിയെ തട്ടി പിടിച്ച് കവറിന്റെ ഭിത്തിയിലേക്കൊന്ന് ചാരിക്കടത്തും എന്നിട്ട് ചോദിക്കുമ്പോൾ നിന്റെ റബ്ബാല ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മളിൽ ചിലർക്ക് തോന്നാറില്ലേ എന്റെ റബ്ബള്ളാഹുവാണെന്ന് പറയാം ആ റബ്ബി അല്ല എന്ന വാക്കു പറയാൻ എന്തെളുപ്പ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട് പക്ഷേ പടച്ച റബ്ബിന്റെ കബറിൽ ആ വാക്കുച്ചാൻ നമ്മളെ കൊണ്ട് സാധിക്കാതെ വരും റബ്ബി അല്ല എന്ന് പറയാൻ ഒരു വിശ്വാസിക്കും അവസരം കൊടുക്കുന്നത് അവൻ റബ്ബിൽ വേണ്ടി ജീവിച്ചവനാവണം അവൻ റബ്ബിന് വേണ്ടി പരലോകം ആഗ്രഹിച്ച് ചിന്തിച്ചവനാവണം പറയാൻ എളുപ്പമുള്ളതും കേൾക്കാൻ രസമുള്ളതുമായ ആ രണ്ടു വാക്കുപോലും കബറിൽ ഉച്ചരിക്കാൻ കിട്ടൂല റബ്ബിന്റെ ചോദ്യത്തിന്റെ മുൻപിൽ കാരണം അള്ളാഹുവിന്റെ തിരുതുടൻ മദീന പള്ളിയിൽ വെച്ചത് പറഞ്ഞപ്പം സഹാബാക്കളിൽ കലിമ ചോദിച്ചെ പറഞ്ഞവർക്കൊക്കെ അത് പറയാൻ കിട്ടൂലേ സഹാബത്തെ ഹൃദയം കൊണ്ട് റബ്ബിനെ സ്നേഹിക്കുകയും ആ ഹൃദയം കൊണ്ട് റബ്ബിനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തവർക്കല്ലാതെ സഹാപത്ത് നോക്കി നിൽക്കുമ്പം ബിലാൽ പിന്നെ ചൂണ്ടി പ്രവാചകൻ കണ്ണീരോടെ പറഞ്ഞു ബിലാലിനത് പറയാൻ കിട്ടു